വളരെ വേഗത്തിലും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു koova puzhukkue. Koova കഴുകി വൃത്തിയാക്കി ചെറു കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞു മാറ്റിവെച്ച കൂവ ഒരു കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപ്പ്, പൊടികളൊന്നും ചേർക്കാത്തതിനാൽ എരിവിന് വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ചേർക്കാം. അഞ്ചോ ആറോ വിസിൽ വേണ്ടിവരും. കൂവയുടെ വേവനുസരിച്ച് വെന്ത കൂവയിലേക്ക് തേങ്ങ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ മൂന്നോ നാലോ വെളുത്തുള്ളി, വേപ്പില എന്നിവ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കുക. ഇതിലേക്ക് വറവിനായി വെളിച്ചെണ്ണ, കടുക്, എരിവിനായി വറ്റൽമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേപ്പില എന്നിവ ചേർത്ത് താളിച്ച് തയ്യാറാക്കാം.